നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാത്സില് കലണ്ടറിലെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. Because മിക്കവാറും നമുക്ക് കലണ്ടറിൽ ഒരു ചോദ്യം എക്സാമിന് വരാറുണ്ട്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ടൈപ്പ് വൺ കേട്ടോ. ടൈപ്പ് വൺ നമുക്ക് നാല് വർഷം തന്നിട്ടുണ്ട്. ഇതിൽ അതിവർഷമല്ലാത്തത് ഏതെന്ന് കണ്ടുപിടിക്കണം. ആയിരത്തി തൊള്ളായിരം, സെക്കൻഡ് ഓപ്ഷൻ ആയിരത്തി അറുന്നൂറ്, തേർഡ് ഓപ്ഷൻ രണ്ടായിരത്തി ഇരുപത്തി എട്ട്, ഫോർത്ത് ഓപ്ഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ഇതിലൊരെണ്ണം ലീപ്പ് ഇയർ അല്ല. അപ്പം ലീപ്പ് ഇയർ എന്ന് വെച്ചാൽ എന്താ നമുക്കറിയാം, ത്രീ സിക്സ്റ്റി സിക്സ് ഡേയ്സ് ഉണ്ടായിരിക്കും അല്ലെ. ഒരു വർഷം തന്നാൽ ലീപ്പ് ഇയർ ആണെന്ന് കണ്ടുപിടിക്കാനുള്ള മാർഗം അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഹരിക്കുമ്പോൾ ശിഷ്ടം സീറോ കിട്ടുന്നുണ്ടെങ്കിൽ എന്താണ്, അത് ലീപ്പ് ഇയർ ആയിരിക്കും. ഓക്കെ, നമുക്ക് ആദ്യത്തെ എടുക്കാം. ആയിരത്തി തൊള്ളായിരം, ആയിരത്തി അറുന്നൂറ്, ഇത് രണ്ടും നോക്കിക്കേ, ലാസ്റ്റ് സീറോ സീറോ, അതായത് ഇത് രണ്ട് നൂറ്റാണ്ടുകളാണ്. അപ്പൊ നൂറ്റാണ്ടുകൾക്കൊരു പ്രത്യേകതയുണ്ട്. നൂറ്റാണ്ടുകൾ വന്നാൽ ഡിവൈഡഡ് ബൈ നാലല്ല, നാനൂറാണ്. നാനൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ശിഷ്ടം സീറോ കിട്ടും നൂറ്റാണ്ടുകളുടെ ക്വസ്റ്റ്യൻസിന് മാത്രം. അല്ലാത്ത ക്വസ്റ്റ്യൻസിന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. നമുക്ക് താഴെ തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഈ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ്ലി ഈ നമ്പർ നാലിൽ പോയാൽ റിമൈൻഡർ സീറോ ആയിരിക്കുമല്ലോ. നാല് കൊണ്ട് കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാനുള്ള ഒരു മെത്തേഡ് ഉണ്ട്. എന്താണ്? ലാസ്റ്റ് രണ്ടക്കം നോക്കുക. ഈ രണ്ടക്കത്തിൽ നാല് കംപ്ലീറ്റ്ലി പോകുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നാല് പോകും. അപ്പൊ നാൽപ്പത്തിനാലിന് നാല് കൊണ്ട് ഹരിച്ചാൽ എങ്ങനെയാ? പതിനൊന്ന് നാല് നാൽപ്പത്തിനാല് അല്ലെ, ശിഷ്ടം സീറോ ആയിരിക്കും. അപ്പൊ ഇതിനെ ഫുൾ ആയിട്ട് ഡിവൈഡ് ചെയ്താലും ശിഷ്ടം സീറോ ആയിരിക്കും. സോ ഇത് അതിവർഷമാണ്. ശിഷ്ടം സീറോ ആണെങ്കിൽ അതിവർഷമായിരിക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തി എട്ട് എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ബൈ നാല് എന്ന് പറയുമ്പോൾ ഈ ഇരുപത്തെട്ട് നോക്കിയാൽ മതി. ഇരുപത്തെട്ട് ബൈ നാല്, നാല് ഏഴ് ഇരുപത്തിയെട്ട്, ശിഷ്ടം അപ്പോഴും സീറോ ആയിരിക്കും. അപ്പൊ ഇതും അതിവർഷമാണ്. ഇത് രണ്ടും അതിവർഷമാണ്. ആയിരത്തി അറുന്നൂറ് എടുക്കാം. ആയിരത്തി അറുന്നൂറിനെ നമ്മൾ നാലുകൊണ്ടല്ല ഡിവൈഡ് ചെയ്യേണ്ടത്, നൂറ്റാണ്ടായതുകൊണ്ട് നാനൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ സീറോ സീറോ പോയി, നാല് നാല് പതിനാറ് അല്ലെ. അപ്പോൾ അവിടെ റിമൈൻഡർ സീറോ ആണ്. അപ്പൊ ഇതും എന്താണ്? ലീപ്പ് ഇയർ ആണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തിന് നാനൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്തൊമ്പത് ബൈ നാലിന്ന് വരും. അപ്പൊ റിമൈൻഡർ വരും അല്ലെ. പത്തൊമ്പത് ബൈ നാല്, നാല് നാല് പതിനാറ്, ബാക്കി മൂന്ന് ശിഷ്ടം വരും. അപ്പൊ ഇതാണ് ഈ കൊടുത്ത ലീപ്പ് ഇയർ അല്ലാത്തത്. അപ്പൊ ലീപ്പ് ഇയർ ആണോന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത ടൈപ്പ് വൺ ക്വസ്റ്റ്യൻ. തന്നിരിക്കുന്ന വർഷത്തെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ സീറോ ആണെങ്കിൽ ലീപ്പ് ഇയർ ആണ്, നൂറ്റാണ്ടാണെങ്കിൽ നാനൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ശിഷ്ടം സീറോ കിട്ടുവാണെങ്കിൽ അത് ലീപ്പ് ഇയർ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ടൈപ്പ് വൺ ക്വസ്റ്റ്യൻ കഴിഞ്ഞു കേട്ടോ. ഇനി കലണ്ടറിലെ ടൈപ്പ് ടു ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ നൂറാം ദിവസം ഏതാഴ്ചയായിരിക്കും? ഇങ്ങനത്തെ ചോദ്യം വന്നാൽ വളരെ സിമ്പിൾ ആണ്. എങ്ങനെ ചെയ്യാം? ഇപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കും, ഇന്ന് ഒന്നാം തീയതി തിങ്കളാണെങ്കിൽ ഒന്ന് ഏഴ് എട്ട് അല്ലെ, എട്ടാം തീയതി തിങ്കളാണ്, എട്ട് ഏഴും പതിനഞ്ച്, പതിനഞ്ചാം തീയതി തിങ്കളായിരിക്കും. ഓരോ ഏഴ് ദിവസം കൂടുമ്പോഴേ തിങ്കളാഴ്ച ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ ഇവിടെ ഈ ഏഴ് ദിവസം കൂടുമ്പോഴാണ് തിങ്കളാഴ്ച വരുന്നത്. അങ്ങനെ ഇപ്പൊ ഇന്ന് തിങ്കളാഴ്ച ആണെങ്കിൽ ഒരു ഏഴ്, അടുത്ത ഏഴ്, അങ്ങനെ എത്ര ഏഴ് കൂടുമ്പോഴേ നൂറാമത്തെ ദിവസം വരണേ? അപ്പൊ ആ രീതിയിൽ തിങ്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഏഴിന്റെ ഒരു റെപ്പറ്റീഷൻ മനസ്സിൽ വെക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ചെയ്താൽ മതി. നൂറിനെ അങ്ങോട്ട് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നൂറിൽ എത്ര ഏഴുണ്ടെന്ന് നമ്മൾ നോക്കുകയാണ്. ഡിവൈഡ് ചെയ്യുമ്പം ഏഴൊന്ന് ഏഴ്, മുപ്പത്, ഏഴ് നാല് ഇരുപത്തിയെട്ട്, ബാക്കി രണ്ട് വരും. അതായത് പതിനാല് ഏഴ് പതിനാല് ആഴ്ചകളുണ്ട് അല്ലെ? ഈ നൂറാം ദിവസം പറയുമ്പോൾ പതിനാല് കംപ്ലീറ്റ് വീക്സ് ഉണ്ട്. ഓക്കെ, അപ്പൊ പതിനാല് കഴിഞ്ഞിട്ട് ബാക്കി ഒരു രണ്ട് ദിവസം എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് ഈ പതിനാലാമത്തെ ദിവസം വീണ്ടും ഒരു തിങ്കളാഴ്ചയായിരിക്കാം. പക്ഷെ ആ പതിനാല് ഏഴ് ഏഴ് എന്ന് പറഞ്ഞത് ശരിക്കും നൂറായിട്ടില്ല, തൊണ്ണൂറ്റി എട്ടേ ആയിട്ടുള്ളൂ. പിന്നെ ഒരു രണ്ട് ദിവസം എക്സ്ട്രാ ഉണ്ട്. അപ്പൊ ഈ തൊണ്ണൂറ്റി എട്ടാമത്തെ ദിവസം ഒരു തിങ്കളാഴ്ചയായിരിക്കും നമുക്ക് നൂറാമത്തെ ദിവസം വേണ്ടത്. അത് കാണാൻ വേണ്ടി ഈ രണ്ട് ആഡ് ചെയ്താൽ മതി തിങ്കളാഴ്ചയുടെ കൂടെ. ചൊവ്വ ബുധൻ, ബുധനാഴ്ചയായിരിക്കും നമ്മുടെ ആൻസർ. അപ്പൊ ഈ കോൺസെപ്റ്റ് ഒന്നും മനസ്സിലായില്ലെങ്കിലും ഇത്രയും ചിന്തിച്ചാൽ മതി. അതായത് ഇന്ന് തിങ്കളാഴ്ചയാണ്, നൂറാം ദിവസം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ആ നൂറിനെ ഏഴ് കൊണ്ട് ഹരിക്കുക. അപ്പൊ നമുക്ക് കിട്ടുന്ന ശിഷ്ടം എത്രയാണ് നോക്കുക. ആ ശിഷ്ടം ആ തിങ്കളുടെ കൂടെ കൂട്ടിയാൽ മതി. അപ്പൊ ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ നൂറാം ദിവസം ബുധനാഴ്ചയായിരിക്കും. ക്ലിയർ ആയില്ലേ? അതായത് നൂറാം ദിവസം കഴിഞ്ഞു വരുന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റിയൊന്നാം ദിവസം എന്നാ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ടൈപ്പ് ടു ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ നൂറാം ദിവസം നൂറാം ദിവസം കഴിഞ്ഞ് വരുന്ന ദിവസം ഏതായിരിക്കുന്നു? നൂറാം ദിവസം കഴിഞ്ഞ് വരുന്ന ദിവസം ഏതായിരിക്കുന്നു? ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഇതാ ഇത്രയേ ഉള്ളൂ. നൂറാം ദിവസം കഴിഞ്ഞു വരുന്ന ദിവസമാണ് ചോദിക്കുന്നത്. അപ്പൊ ആ നൂറിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യും. നിങ്ങൾ ആലോചിക്കുക, ഇപ്പൊ ഒന്നാം തീയതി തിങ്കളാണ്, ഒന്ന് ഏഴ് എട്ട് തിങ്കളാ, എട്ട് ഏഴും പതിനഞ്ച് തിങ്കളാ, അങ്ങനെ ഏഴ് കൂട്ടി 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 വരുന്ന ദിവസം ആ തിങ്കളായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ എത്ര ഏഴുണ്ട് ഈ നൂറില് അത് നമ്മൾ നോക്കുകയാണ് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട്. അപ്പൊ നൂറിന് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോ പതിനാല് ഏഴ് തൊണ്ണൂറ്റി എട്ട് എന്ന് വരും, ബാക്കി രണ്ട് വരും. അപ്പൊ തൊണ്ണൂറ്റി എട്ടാമത്തെ ദിവസം വീണ്ടും ഒരു തിങ്കളാഴ്ച വരും. നമുക്ക് നൂറ് ദിവസം കഴിഞ്ഞിട്ടുള്ളത് അറിയേണ്ടത്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മള് റിമൈൻഡർ രണ്ടല്ലേ, ഈ രണ്ടിന് തിങ്കളുടെ കൂടെ കൂട്ടിയാൽ മതി, മനസ്സിലായില്ലേ? അപ്പൊ തിങ്കളാഴ്ചയുടെ കൂടെ രണ്ട് കൂട്ടിയ ചൊവ്വ ബുധൻ. അപ്പോ നൂറാം ദിവസം കഴിഞ്ഞു വരുന്ന ദിവസം നൂറ്റൊന്നാം ദിവസം ഏതായിരിക്കും? ബുധനാഴ്ചയായിരിക്കും. സിമ്പിൾ ഒരു എക്സാമ്പിൾ നോക്കിയപ്പോ ഇന്ന് ഒന്നാം തീയതി തിങ്കളാഴ്ചയാണ്, നമ്മളോട് ചോദിക്കുകയാണ് പത്താം തീയതി ഏത് ദിവസമാണ്, അല്ലെങ്കിൽ ഒമ്പത് ദിവസം കഴിഞ്ഞു വരുന്നതായിരിക്കുമല്ലോ പത്താം തീയതി എന്ന് പറഞ്ഞത്. അപ്പൊ എങ്ങനെ ചെയ്യാ? നമ്മള് ഈ ആഹ് ഒമ്പത് ദിവസം കഴിഞ്ഞു വരുന്ന ദിവസം എന്നാണെങ്കിൽ നമ്മൾ ഒമ്പതിന് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? റിമൈൻഡർ ടു കിട്ടും അല്ലെ? അപ്പൊ ഇന്ന് തിങ്കളാണെങ്കിൽ തിങ്കളുടെ ടു കൂട്ടിക്കേ, ചൊവ്വ ബുധൻ, ആ ബുധനാഴ്ചയായിരിക്കും പത്താം തീയതി, ശരിയല്ലേ? ഒന്ന് ഏഴ് എട്ട് തിങ്കള്, ഒമ്പത് ചൊവ്വ, പത്ത് ബുധൻ. അപ്പൊ സിമ്പിൾ ആയിട്ട് നമുക്ക് ഈ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി ഇത്രയും നോക്കിയാൽ മതി. ഇന്ന് തിങ്കളാഴ്ചയാണ് നൂറാം ദിവസം കഴിഞ്ഞ് വരുന്ന ദിവസം ഏതാന്ന് ചോദിച്ചാൽ ആ നൂറിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ശിഷ്ടം കിട്ടുന്ന നമ്പർ തിങ്കളുടെ കൂടെ ആഡ് ചെയ്യുക. അപ്പൊ നൂറ്റൊന്നാം ദിവസം എന്തായിരിക്കും? നൂറ്റൊന്നാം ദിവസം തിങ്കളാഴ്ചയായിരിക്കും, സോറി ബുധനാഴ്ചയായിരിക്കും. തിങ്കൾ പ്ലസ് രണ്ടാണ്. ഓക്കെ, ഇതാണ് സെക്കൻഡ് ടൈപ്പ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇന്ന് ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ വരാണ്, ഇന്ന് ബുധനാണ്, ഇപ്പൊ നൂറ്റി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരുന്ന ദിവസം ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നൂറ്റി രണ്ടിന് ഏഴ് കൊണ്ട് ഹരിക്കുക. ഏതാണെങ്കിലും ആ നമ്പറിന് ഏഴ് കൊണ്ട് ഹരിക്കുക. ശിഷ്ടം മൂന്നാണെങ്കിൽ തിങ്കളുടെ കൂടെ ചൊവ്വ ബുധൻ വ്യാഴം മൂന്ന് കൂട്ടണം. നാലാണെങ്കിൽ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി നാല് കൂട്ടണം. അങ്ങനെ കൂട്ടിയാൽ മതി. ഓക്കെ, ഇനി ഇതിന്റെ ടൈപ്പ് ത്രീ ക്വസ്റ്റ്യൻ. ജനുവരി ഒന്ന് ഒരു വ്യാഴമാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് എന്ന വർഷത്തില് എത്ര വ്യാഴാഴ്ച ഉണ്ടായിരിക്കും? എത്ര വ്യാഴാഴ്ച ഉണ്ടായിരിക്കും? ഇതെങ്ങനെയാ ചെയ്യാ? ജനുവരി ഒന്ന് വ്യാഴമാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്നാണ് വർഷം അല്ലെ? ഈ രണ്ടായിരത്തി പതിമൂന്നിൽ എത്ര വ്യാഴം ഉണ്ടെന്ന് അപ്പൊ അവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് ലീപ്പ് ഇയർ ആണോ നോർമൽ ഇയർ ആണോ നോക്കണം. ഇവിടെ പതിമൂന്നിന് നാല് പോകുമോ? ഇല്ല. അപ്പൊ ഈ നമ്പറിൽ നാല് പോകില്ല. അപ്പൊ ശിഷ്ടം നാല് കൊണ്ട് ഹരിക്കുമ്പോ സീറോ ആവില്ല. അപ്പൊ ഇത് നോർമൽ ഇയർ ആ, സാധാരണ വർഷമാണ്. ഇനി മനസ്സിലാക്കേണ്ടത് ഒരു നോർമൽ ഇയറില്, ശ്രദ്ധിച്ചേക്കണേ, നോർമൽ ഇയറില് ജനുവരി ഒന്ന് ഏത് ദിവസമാണോ ആ ദിവസം അൻപത്തിമൂന്നെണ്ണം ഉണ്ടായിരിക്കും. ജനുവരി ഒന്ന് അൻപത്തിമൂന്ന് ദിവസം, ബാക്കി എല്ലാ ദിവസവും അൻപത്തി രണ്ടും ആയിരിക്കും. ഇപ്പൊ സപ്പോസ് ഇത് ലീപ്പ് ഇയർ ആയിരുന്നു എന്ന് കരുതുക. അപ്പൊ രണ്ടായിരത്തി പതിനാറാണെങ്കിൽ ലീപ്പ് ഇയർ ആണ്. പതിനാറായിരുന്നെങ്കിൽ ജനുവരി ഒന്നും രണ്ടും അൻപത്തിമൂന്ന് ഡേയ്സ് ഉണ്ടായിരിക്കും, ബാക്കിയെല്ലാം അൻപത്തിരണ്ടായിരിക്കും. ഇത് പഠിച്ചു വെക്കുക. നോർമൽ ഇയറിൽ ജനുവരി ഒന്ന് അൻപത്തിമൂന്ന് എണ്ണം, ബാക്കി ദിവസങ്ങളൊക്കെ അമ്പത്തിരണ്ട് എണ്ണം. ലീപ്പ് ഇയറിൽ ജനുവരി ഒന്നും രണ്ടും അൻപത്തിമൂന്ന് എണ്ണം, ബാക്കിയെല്ലാം അൻപത്തിരണ്ട് എണ്ണം. നമ്മുടെ ക്വസ്റ്റിന് ജനുവരി ഒന്ന് വ്യാഴമാണ്. അപ്പൊ എത്ര വ്യാഴം ഉണ്ടാവും ഈ വർഷം? തന്നെ നോർമൽ ഇയർ ആയതുകൊണ്ട് അൻപത്തിമൂന്ന് വ്യാഴം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ആൻസർ ഈ വർഷം എത്ര വ്യാഴം ഉണ്ടെന്ന് ചോദിച്ചാൽ നോർമൽ ഇയർ ആയതുകൊണ്ട് ജനുവരി ഒന്ന് വ്യാഴമാണെങ്കിൽ അൻപത്തിമൂന്ന് വ്യാഴം ഉണ്ടായിരിക്കും. ഇപ്പൊ ജനുവരി അഞ്ച് ഒരു ബുധനാണ്. എത്ര ബുധൻ ഉണ്ടായിരിക്കും ചോദിച്ചാൽ എന്താ? ജനുവരി ഒന്ന് മാത്രമാണ് അമ്പത്തിമൂന്നുള്ളൂ ഈ വർഷത്തിൽ, ബാക്കിയെല്ലാം അൻപത്തിരണ്ടാണ്. അപ്പൊ ബുധനാഴ്ച അമ്പത്തിരണ്ടേ ഉള്ളൂ, വെള്ളിയാഴ്ച അമ്പത്തിരണ്ടേ ഉള്ളൂ, വ്യാഴം ഒഴികെ ബാക്കി എല്ലാം അൻപത്തിരണ്ടാണ്, വ്യാഴം മാത്രമാണ് അൻപത്തിമൂന്ന്. അതേസമയം ലീപ്പ് ഇയറിൽ രണ്ടായിരത്തി പതിനാറാണെങ്കിൽ ജനുവരി ഒന്ന് വ്യാഴമാണെങ്കിൽ ഒന്ന് വ്യാഴവും രണ്ട് വെള്ളി, ഈ വ്യാഴവും വെള്ളി അൻപത്തിമൂന്ന് ഉണ്ടാവും, ബാക്കിയെല്ലാം അൻപത്തിരണ്ടെണ്ണായിരിക്കും. ഓക്കെ, അതാണ് ടൈപ്പ് ത്രീ ക്വസ്റ്റ്യൻ. ഇനി കലണ്ടറിലെ ടൈപ്പ് ഫോർ ക്വസ്റ്റ്യൻ പറയാവേ. രണ്ടായിരത്തി നാല് ഫെബ്രുവരി മാസം ഒന്ന് ഒരു വെനസ്ഡേ ആണെങ്കിൽ രണ്ടായിരത്തി നാല് മാർച്ച് മൂന്ന് ഏത് ദിവസമായിരിക്കും? സിമ്പിൾ അല്ലേ? ഫെബ്രുവരി ഒന്ന് ബുധനാഴ്ചയാണ്. ഒന്ന് ഏഴ് എട്ട് ബുധൻ, എട്ട് ഏഴും പതിനഞ്ച് ബുധൻ, പതിനഞ്ച് ഏഴ് ഇരുപത്തിരണ്ട് ബുധൻ. ഇത് രണ്ടായിരത്തി നാലെന്ന് പറയുന്നത് ലീപ്പ് ഇയർ ആണ് അല്ലെ? നാലുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ സീറോ ആയിരിക്കും. ഇപ്പൊ ഇരുപത്തിരണ്ട് ഏഴും ഇരുപത്തി ഒമ്പതാം തീയതി ഉണ്ട് ഫെബ്രുവരിക്ക്. ഇപ്പൊ ഇരുപത്തി ഒമ്പത് ബുധനാണ്. പിന്നെ മാർച്ച് ഒന്ന് വ്യാഴം, മാർച്ച് രണ്ട് വെള്ളി, മാർച്ച് മൂന്ന് ശനിയായിരിക്കും ഇതിന്റെ ആൻസർ. ഇപ്പൊ ചെറിയൊരു ഒരു മാസത്തെ ഡിഫറൻസ് ആയതുകൊണ്ട് നമുക്കിങ്ങനെ കൂട്ടി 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 നോക്കാൻ പറ്റും. അല്ല കുറച്ച് അധിക മാസമാണെങ്കിൽ നമുക്കിങ്ങനെ എണ്ണി നോക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡിഫറൻസ് എടുത്താൽ മതി. അതായത് ഫെബ്രുവരി ഒന്ന് ഒരു ബുധനാഴ്ചയാണ്. പിന്നെ ഫെബ്രുവരിയിൽ ബാക്കി എത്ര ദിവസമുണ്ട്? മൊത്തം ഇരുപത്തൊമ്പത് ദിവസമുണ്ട്. അപ്പൊ ഒന്നാം തീയതി ബുധനാഴ്ചയാണെങ്കിൽ ബാക്കി ഇരുപത്തിയെട്ട് ദിവസമുണ്ട് അല്ലെ? അപ്പൊ ബാക്കി ഇരുപത്തിയെട്ട് ദിവസമുണ്ട്. മാർച്ച് മൂന്നാം തീയതി വരെ പറഞ്ഞേക്കുന്നത്. അപ്പൊ മാർച്ചിലെ മൂന്ന് ദിവസവും കൂടെ നമ്മൾ കണ്ടത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ള ആ രണ്ട്, അതായത് ഫെബ്രുവരി ഒന്ന് നമുക്ക് തന്നിട്ടുണ്ട്, നമ്മളോട് മാർച്ച് മൂന്നാണ് കാണാൻ പറഞ്ഞേക്കണേ. ഇതിന്റെ ഡിഫറൻസ്, ഇതിന്റെ ഇടയ്ക്കുള്ള ഡിഫറൻസ് നമ്മൾ നോക്കും. ഫെബ്രുവരി ഒന്നിനും മാർച്ച് മൂന്നിനും ഇടയ്ക്കുള്ള ഡിഫറൻസ് എങ്ങനെയാ? ഫെബ്രുവരി ഒന്ന് തൊട്ട് ഇരുപത്തി ഒമ്പത് വരെ ഇരുപത്തിയെട്ട് ദിവസം, മാർച്ചിലെ മൂന്ന് ദിവസം, അങ്ങനെ മുപ്പത്തി ഒന്നാണ് ഇവ തമ്മിലുള്ള ഡിഫറൻസ്. ആ മുപ്പത്തി ഒന്നിന് എന്ത് ചെയ്യണം എന്നറിയോ? ഏഴ് കൊണ്ട് ഹരിക്കണം. അപ്പൊ ഏഴ് നാല് ഇരുപത്തിയെട്ട്, ബാക്കി മൂന്ന് വരും. ആ മൂന്നിന് എന്ത് ചെയ്യണം? നമുക്ക് ഒന്നാം തീയതി ബുധനാഴ്ച ഒന്നാം ബുധന്റെ കൂടെ ആഡ് ചെയ്യാം. വ്യാഴം, വെള്ളി, ശനി. ക്ലിയർ ആയോ? ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളോട് പറയാണ് ഫെബ്രുവരി ഒന്ന് ഒരു ബുധനാണ്. അപ്പൊ നമ്മളോട് ചോദിക്കാണ് സെപ്റ്റംബർ അഞ്ച് ഏത് ദിവസമാണ്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇത് തമ്മിലുള്ള ഡിഫറൻസ് എടുക്കും. ഫെബ്രുവരിയിൽ എത്ര ദിവസമുണ്ട് ഇനി? ഫെബ്രുവരി ഒന്ന് ബുധനാണെങ്കിൽ ഇനി ഇത് ലീപ്പ് ഇയർ ആണെങ്കിൽ ഇരുപത്തി എട്ട് ദിവസമുണ്ട്. ഇരുപത്തി ഒമ്പത് മൈനസ് ഒന്ന് എടുക്കണം. നോർമൽ ഇയർ ആണെങ്കിൽ ഇരുപത്തിയേഴ് ദിവസം ഉണ്ടാവുമായിരുന്നുള്ളൂ അല്ലെ? ഇത് ലീപ്പ് ഇയർ ആയതുകൊണ്ട് ഇരുപത്തിയെട്ട് ദിവസമുണ്ട്. പിന്നെ മാർച്ചിൽ എത്ര ദിവസമുണ്ട്? മാർച്ചിൽ മുപ്പത്തി ഒന്നുണ്ട്. ഏപ്രിലിൽ മുപ്പത് ദിവസം അല്ലെ? നിങ്ങൾക്കറിയാലോ ഏപ്രില്, സെപ്റ്റംബർ, പിന്നെ ജൂൺ, നവംബർ, ഈ നാല് മാസങ്ങളാണ് മുപ്പത് ദിവസം ഉള്ളത്. അപ്പോ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്യിൽ മുപ്പത്തി ഒന്ന്, ജൂണിൽ മുപ്പത്, ജൂലൈയിൽ മുപ്പത്തൊന്ന് ദിവസമുണ്ട്, ഓഗസ്റ്റിൽ മുപ്പത്തൊന്ന് ദിവസമുണ്ട്, സെപ്റ്റംബർ ഈ ഡേറ്റ് എടുക്കുക അഞ്ച് അഞ്ച് ദിവസമുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടുക. കൂട്ടിക്കിട്ടുന്ന നമ്പറിന് എന്ത് ചെയ്യണം? ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ ശിഷ്ടം എത്ര കിട്ടും നോക്കുക. ശിഷ്ടം രണ്ടാണെങ്കിൽ ബുധന്റെ കൂടെ വ്യാഴം വെള്ളി രണ്ട് ആഡ് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പൊ ഏത് രണ്ട് ഒരേ വർഷമാണെങ്കിൽ ഏത് രണ്ട് ഡേയ്സിന് ഇടയ്ക്കുള്ള ഗ്യാപ്പ് ആണെങ്കിലും നമ്മൾ ഇങ്ങനെ നോക്കുക. അപ്പൊ ഇതിപ്പോ ഫെബ്രുവരി നമ്മുടെ ക്വസ്റ്റ്യനിൽ ഫെബ്രുവരി ഒന്ന് ബുധനാണെങ്കിൽ മാർച്ച് മൂന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഫെബ്രുവരിയിൽ ഇനി എത്ര ദിവസം ഉണ്ട് നോക്കും. ലീപ്പ് ഇയർ ആയതുകൊണ്ട് ഇരുപത്തിയെട്ട് ദിവസമുണ്ട്. മാർച്ചിൽ ഈ ഡേറ്റ് എടുക്കുക, മൂന്ന് ദിവസമുണ്ട്. അത് ആഡ് ചെയ്യുക. എന്നിട്ട് അതിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ കിട്ടുന്ന റിമൈൻഡർ എടുക്കുക. ആ റിമൈൻഡറിന്റെ കൂടെ ആഡ് ചെയ്യുക വ്യാഴം, വെള്ളി, ശനി. അങ്ങനെയാണ് ശനി കിട്ടിയത്. ക്ലിയർ? അടുത്ത ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഒരു പതിനേഴാം തീയതി പതിനേഴാം തീയതി ഞായറാഴ്ചയാണ്. ഇത് ഞായറാഴ്ചയാണെങ്കിൽ ആ മാസം അഞ്ച് തവണ വരാൻ സാധ്യതയുള്ള ഏതാഴ്ചയാണ്, സാധ്യതയുള്ള ആഴ്ച ഏതെന്നാണ് ചോദ്യം. ഇങ്ങനെ ചോദ്യം വന്നാൽ എന്ത് ചെയ്യും?
ഇപ്പൊ ഒരു മാസം ഒരു പതിനേഴാം തീയതിയാണ് ഞായറാഴ്ച വരുന്നത് അല്ലെ? നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഏത് മാസമാണെങ്കിലും ഇരുപത്തി ഒൻപതാം തീയതി, മുപ്പതാം തീയതി, മുപ്പത്തി ഒന്നാം തീയതിയും വരുന്ന ദിവസം അഞ്ചു പ്രാവശ്യം ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാ കലണ്ടറിൽ ചെന്ന് നോക്കിയാലും ഈ മൂന്ന് ദിവസം അഞ്ചെണ്ണം ഉണ്ടായിരിക്കും, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്. ബാക്കിയെല്ലാം നാല്.
ഇവിടെ ഇപ്പോൾ പതിനേഴ് ഏഴും ഇരുപത്തിനാല് സൺഡേ അല്ലേ? പതിനേഴ് സൺഡേ ആണ്, ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഏഴ് മുപ്പത്തൊന്ന് സൺഡേ ആണ്. മുപ്പത്തിയൊന്ന് ഞായറാണെങ്കിൽ മുപ്പത് ഒരു ശനിയായിരിക്കും, ഇരുപത്തി ഒൻപത് ഒരു വെള്ളിയായിരിക്കും. അപ്പോൾ വെള്ളി ശനി ഞായറുമാണ് അഞ്ച് തവണ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ നോക്കിയാൽ അവിടെ ശനി, ചൊവ്വ, തിങ്കൾ, ബുധനാണ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ളത് ശനിയാണ്. അപ്പോൾ റൈറ്റ് ആൻസർ ശനിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ദിവസം ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത്തൊന്നാണ് അഞ്ച് തവണ വരാൻ സാധ്യതയുള്ളത്. ബാക്കിയെല്ലാം നാല് തവണയായിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ ശനിയാഴ്ചയായിരിക്കും.
രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ മാസം ഒന്നാം തീയതി ഏത് ദിവസമായിരിക്കും? ഏപ്രിൽ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഒന്നാണ് കേട്ടോ. ഏപ്രിൽ ഒന്ന് വെള്ളി, ഫ്രൈഡേ. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ ഒന്ന് ഏതാണെന്ന് ചോദിച്ചേക്കുന്നത്. ഒന്ന് ഏപ്രിൽ മാസമാണ്, ഒന്ന് ജൂലൈ മാസമാണ്. ഈ കലണ്ടറിന്റെ കേസിൽ പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയോ? നോട്ട് ചെയ്ത് വെച്ചോട്ടെ ഞാൻ പറയുന്നേ. മാർച്ച് നവംബർ ഇവർ ഭയങ്കര ഫ്രണ്ട്സാണ്. ഏപ്രിലും ജൂലൈ ഏപ്രിലും ജൂലൈയും ഭയങ്കര ഫ്രണ്ട്സാണ്. സെപ്റ്റംബറും ഡിസംബർ ഫ്രണ്ട്സ് പറഞ്ഞാൽ ഇവരും ഈ നമ്മളെ കലണ്ടർ നോക്കിയറിയാം, മാർച്ചിലും നവംബറിലും കലണ്ടർ സെയിമാ, ഡേയ്സ് ഒക്കെ സെയിമാ. ഏപ്രിലും ജൂലൈയിലും എല്ലാം സെയിമാ, സെപ്റ്റംബറിലും ഡിസംബറിലും എല്ലാ ഡേയ്സും സെയിം ആയിരിക്കും. അതായത് രണ്ടായിരത്തി പതിനൊന്നിലെ ഏപ്രിൽ ഒന്നാം തീയതി വെള്ളിയാണെങ്കിൽ ജൂലൈ ഒന്ന് വെള്ളിയായിരിക്കും, മാർച്ച് ഒന്ന് വെള്ളിയാണെങ്കിൽ നവംബർ ഒന്ന് വെള്ളിയായിരിക്കും, സെപ്റ്റംബർ ഒന്ന് വെള്ളിയാണെങ്കിൽ ഡിസംബർ ഒന്ന് വെള്ളിയായിരിക്കും. അപ്പൊ ഏത് കലണ്ടർ ആണെങ്കിലും ഏതൊക്കെയാണെന്ന് ആ മാസങ്ങൾ പഠിച്ചു വെച്ചോണം. മാർച്ചിന്റെ പേര് ഏതാണ്? എം എൻ ഓർക്കുക കേട്ടോ, അടുത്തുള്ള രണ്ട് ലെറ്റേഴ്സ് ആണല്ലോ, മാർച്ച് നവംബർ. ഏപ്രിലും ജൂലൈയും വല്ല ആപ്പിൾ ജ്യൂസിന് എന്തെങ്കിലും ഓർത്ത് വെച്ചാൽ മതി. ജൂലൈ ആണ്, മറക്കരുത്, ജൂൺ ആയി പോകരുത്. ഏപ്രിലും ജൂലൈയും, അതുപോലെ സെപ്റ്റംബറും ഡിസംബറും, ഇത് മൂന്നും കലണ്ടർ സെയിം ആണ്. അപ്പൊ നമ്മുടെ ചോദ്യം രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഒന്ന് വെള്ളിയാണെങ്കിൽ പിന്നെ വെള്ളി വരുന്നത് എക്സാക്ട്ലി നമുക്ക് പറയാൻ പറ്റും ജൂലൈ ഒന്ന് എന്തായിരിക്കും? വെള്ളിയായിരിക്കും. ഏപ്രിൽ രണ്ട് ചൊവ്വയാണെങ്കിൽ ജൂലൈ രണ്ട് ചൊവ്വ, ഏപ്രിൽ മൂന്ന് ബുധൻ, ജൂലൈ മൂന്ന് ബുധൻ. ഏപ്രിലും ജൂലൈയും കലണ്ടർ സെയിം ആണ്, മാർച്ച് നവംബറും സെയിം ആണ്, സെപ്റ്റംബർ ഡിസംബറും സെയിം ആണ്. അതായത് ഇപ്പൊ മാർച്ചിന് മുപ്പത്തിയൊന്ന് ദിവസമുണ്ട്, മാർച്ച് മുപ്പതാം തീയതി സൺഡേ ആണെങ്കിൽ നവംബറിൽ മുപ്പത് വരെയുള്ള മുപ്പതാം തീയതി സൺഡേ ആയിരിക്കും. ഉള്ള ദിവസങ്ങളെല്ലാം സെയിം ആണ്. ഓക്കെ, അപ്പൊ നമ്മള് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസാ പറഞ്ഞത്. ഒന്ന് നമ്മൾ പറഞ്ഞത് അതിവർഷമാണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് ടൈപ്പ് വൺ, ലീപ്പ് ഇയർ ആണോ നോക്കാം ഇങ്ങനെയെന്ന് പറഞ്ഞു. ടൈപ്പ് ടു പറഞ്ഞത് ഇപ്പൊ നൂറ് ദിവസം കഴിഞ്ഞിട്ട് വരുന്ന ദിവസം എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുള്ളായിരുന്നു. ടൈപ്പ് ത്രീ നമ്മൾ പറഞ്ഞത് ഒരു വർഷത്തിൽ ഇപ്പൊ രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഒന്ന് വ്യാഴാണെങ്കിൽ മൊത്തം എത്ര ഡേയ്സ് ഉണ്ട്? അവിടെ നമ്മൾ പറഞ്ഞു നോർമൽ ഇയർ ആണെങ്കിൽ ഒന്നാം തീയതി അൻപത്തിമൂന്ന് ദിവസം, ബാക്കിയെല്ലാം അൻപത്തിരണ്ട് ദിവസം. ലീപ്പ് ഇയർ ആണെങ്കിൽ ഒന്നും രണ്ടും അൻപത്തിമൂന്ന്, ബാക്കിയെല്ലാം അൻപത്തിരണ്ട്. പിന്നെ നമ്മൾ പഠിച്ച ട്രിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഡേറ്റ് ഒരേ ഇയറിലാണെങ്കിൽ ഒന്നാം തീയതി ഈ മാസം ഈ ദിവസം തിങ്കളാണെങ്കിൽ വേറൊരു മാസം വേറൊരു ഡേറ്റും തന്നാൽ എങ്ങനെ കണ്ടുപിടിക്കും? നമ്മൾ എന്ത് ചെയ്യും? ആ ഡിഫറൻസ് എടുക്കും, എന്നിട്ട് എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് ഏഴ് കൊണ്ട് ഹരിച്ചിട്ട് റിമൈൻഡർ കൂട്ടും. ലാസ്റ്റ് ഇപ്പൊ നമ്മൾ പഠിച്ചത് ഒരേപോലത്തെ മന്ത്സ് റിപ്പീറ്റ് ചെയ്യുന്നത്, കലണ്ടറിൽ റിപ്പീറ്റ് ചെയ്യുന്ന മാസങ്ങളായിരിക്കാം. ഈ അഞ്ച് ടൈപ്പും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങളത് നോട്ട് ചെയ്യാം. മാത്സ് മെന്റൽ എബിലിറ്റിക്ക് നിങ്ങൾക്ക് നിങ്ങൾ വീക്ക് ആണെന്നുണ്ടെങ്കിൽ P S C exam ഗൈഡിന്റെ online course നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ മീറ്റിലാണ്, ലൈവായിട്ടാണ് നമ്മളിങ്ങനെ ക്ലാസ് എടുക്കുക. ഇതേപോലെ ഞാൻ ചെയ്ത് നിങ്ങളെ കൊണ്ട് ക്ലാസ്സിലിരുന്ന് ചെയ്യിപ്പിച്ച് അങ്ങനെ നമ്മളൊരു ഫിഫ്റ്റി ഡേയ്സ് കൊണ്ടിട്ട് കംപ്ലീറ്റ് പി എസ് സിയുടെ നമ്മുടെ സിലബസ് കവർ ചെയ്യുന്ന ഒരു ലൈവ് ക്ലാസ് ആണ്. ആസ് വെൽ ആസ് നിങ്ങൾക്ക് റെക്കോർഡ് സെഷൻ കിട്ടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വേണം താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, വാട്സപ്പ് ചെയ്താൽ മതി. അതേപോലെ ഇംഗ്ലീഷിൽ നിങ്ങൾ വീക്കാണെങ്കിൽ ഒരു അഞ്ച് ദിവസം കൊണ്ട് ക്രാഷ് കോഴ്സ് ആയിട്ട് ഒരു ഫിഫ്റ്റീൻ അവേഴ്സ് വെച്ച് ഇംഗ്ലീഷിന്റെ ഗ്രാമർ പാർട്ട് കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്യുന്ന, അത് നിങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഒരു ക്രാഷ് കോഴ്സ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, മാത്സിന്റെ കോഴ്സ് ഫീ വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. അതുപോലെ നമ്മുടെ ഇംഗ്ലീഷിന്റെ കോഴ്സ് ഫീ വരുന്നത് ഫോർ ഫോർട്ടി നയൻ ആണ്. അപ്പൊ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സജഷൻസും കമന്റ്സും ഒക്കെ അറിയിക്കുക. വീണ്ടും കാണാം. ബൈ.